സഹകരണ ബാങ്കുകളിലെ നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട് വയനാട് ഡിസിസി ട്രഷറർ NM Vijayan ജീവനൊടുക്കിയ സംഭവത്തിൽ IC Balakrishnan MLA, DCC president ND അപ്പച്ചൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ് കേസ്. മുൻ DCC treasurer KK Gopinathan, അന്തരിച്ച DCC president PV Balachandran എന്നിവരാണ് മറ്റു പ്രതികൾ. തന്റെ ജീവന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ നാല് നേതാക്കൾക്കുമായിരിക്കും ഉത്തരവാദിത്തമെന്നും വിജയന്റെ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു.
NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയിൽ അസ്വാഭാവിക മരണത്തിനെടുത്ത കേസ് ഇന്നലെയാണ് ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് ബത്തേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് ഇന്ന് NN വിജയന്റെ കത്തിൽ പരാമർശിക്കുന്നവരെ പ്രതികളാക്കുകയായിരുന്നു. IC Balakrishnan MLA, DCC president ND അപ്പച്ചൻ, മുൻ DCC treasurer KK Gopinathan, അന്തരിച്ച മുൻ DCC president PV Balachandran എന്നിവരാണ് പ്രതികൾ. കേസ് രജിസ്റ്റർ ചെയ്തതോടെ IC Balakrishnan ഉൾപ്പെടെയുള്ളവർ പോലീസിന് മുന്നിൽ ഹാജരാകേണ്ടി വരും. അതേസമയം സഹകരണ ബാങ്ക് നിയമനക്കോഴ പരാതികളിൽ NM Vijayan ഉൾപ്പെടെ 6 പേർക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. താളൂർ സ്വദേശി പത്രോസ്, പുൽപ്പള്ളി സ്വദേശി സായൂജ, അമ്പലവയൽ ആനപ്പാറ സ്വദേശി ഷാജി എന്നിവരുടെ പരാതിയിലാണ് കേസെടുത്തത്. നേതാക്കൾക്കെതിരെ ആരോപണമുന്നയിച്ച് NM വിജയന്റെ കുടുംബം രംഗത്ത് വന്നിരുന്നു. തുടക്കത്തിൽ കുടുംബത്തെ തള്ളിപ്പറഞ്ഞ KPCC നേതൃത്വം പിന്നീട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ സമിതിയെ അന്വേഷണങ്ങൾക്കായി ചുമതലപ്പെടുത്തി. കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തിയ KPCC സംഘം കുടുംബത്തെ സന്ദർശിച്ച് അനുനയിപ്പിച്ചാണ് മടങ്ങിയത്. കുടുംബത്തിന്റെ കടബാധ്യത പരിഹരിക്കുമെന്നും നേതാക്കൾ ഉറപ്പു നൽകി. NM വിജയന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ നേതൃത്വത്തിന് സാധിച്ചെങ്കിലും ജില്ലയിലെ പ്രമുഖ നേതാക്കൾക്കെതിരെയുള്ള നിയമ നടപടി KPCCക്ക് തലവേദനയാകും. അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും മുൻപേ IC ബാലകൃഷ്ണനും ND അപ്പച്ചനും മുൻകൂർ ജാമ്യത്തിനായി ശ്രമം തുടങ്ങി. KK Gopinathan ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതേസമയം KPCC വിലക്കുള്ളതിനാൽ NM വിജയന്റെ കുടുംബം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. Amrita news, Wayanad.